ഏഷ്യാനെറ്റിൽ പുതുതായി ആരംഭിച്ച് TRP റേറ്റിംഗിലൊക്കെ രണ്ടാം സ്ഥാനത്തേക്ക് കയറി വന്ന ഒരു സീരിയലാണ് കാറ്റത്തെ കിളിക്കൂട്. പരമ്പരയിൽ ഏട്ടന്മാരൊക്കെ വളരെ സ്നേഹത്തോടു കൂടിയിട്ടും അതുപോലെ ബഹുമാനത്തോടു കൂടിയിട്ടൊക്കെ നോക്കിക്കാണുന്ന ഒരു കഥാപാത്രമാണ് നികേഷ്. നികേഷ് എന്ന കഥാപാത്രം ചെയ്യുന്നത് പുതുമുഖ താരമായ വിഘ്നേഷ് വിജയനാണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കഥാപാത്രമാണ് നികേഷ്. അത് നല്ല ഭംഗിയായിട്ട് വിഘ്നേഷ് അത് അഭിനയിക്കുന്നുണ്ട്. എറണാകുളത്താണ് താരം താമസിക്കുന്നത്. മിനിസ്ക്രീനിൽ പുതുമുഖമാണെങ്കിലും ഇതിനു മുമ്പ് വിഘ്നേഷ് ഷോർട്ട് ഫിലിമുകളിലൊക്കെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഒരു ഫ്ലാഷ് ബാക്ക് പ്രണയകഥ, ഇല്ലിക്കൂട്ടിലെ കല്യാണം, 2K couple, misunderstanding, Kodagu Rani എന്നിങ്ങനെയുള്ള ഷോർട്ട് ഫിലിമിലൊക്കെ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. എറണാകുളമാണ് താരം താമസിക്കുന്നത്. ഏറ്റുമാനൂർ കോട്ടയം കോളേജിൽ നിന്നും ITIയിൽ ബിരുദം നേടിയിട്ടുണ്ട് വിഘ്നേഷ്. എനിക്ക് തോന്നിയൊരു കാര്യമാണ്, നമ്മുടെ പഴയ സാന്ത്വനം ഉണ്ടല്ലോ, സാന്ത്വനത്തിലെ കണ്ണൻ എന്ന ക്യാരക്ടർ അവതരിപ്പിച്ച അച്ചു സുഗന്ധിൻ്റെ കുറച്ചൊക്കെ ഒരു മാനേഴ്സൊക്കെ നമ്മുടെ വിഘ്നേഷിനുണ്ട്. എന്തോ ഒരു അനുജൻ എന്ന കഥാപാത്രം കൊണ്ടായിരിക്കും എനിക്ക് പെട്ടെന്ന് നമ്മുടെ അച്ചുവിനൊക്കെ കണക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ നമ്മുടെ ഒരു ഇളയ ദളപതി വിജയുടെ ഒരു ഫേസ് കട്ടും നമ്മുടെ വിഘ്നേഷ് വിജയനുണ്ട്. അപ്പോൾ നല്ല അവസരങ്ങളൊക്കെ ഇനിയും വിഘ്നേഷിനെ തേടിയെത്തട്ടെ. ഇതുപോലുള്ള സീരിയൽ അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.